ഹലോ ഗൈസ്, ഒരു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് ടെക്സ്റ്റുകളും കണ്ടൻറ്റുകളും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റാണ് സാധാരണ ഉപയോഗിക്കാറ്. എന്നാൽ വാട്സപ്പിലോ മറ്റു ആപ്പുകളിലോ വരുന്ന മറ്റു ഭാഷയിലുള്ള വാക്കുകളോ സെൻറ്റൻസുകളോ മറ്റു കണ്ടൻറ്റുകൾ നമുക്ക് ഒരൊറ്റ ടച്ചിലൂടെ എളുപ്പത്തിൽ നമ്മൾ ഉദ്ദേശിച്ച ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാട്സപ്പ് മെസ്സേജ് അത്തരത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അത് എങ്ങനെ ചെയ്യണമെന്നുള്ള പൂർണ്ണരൂപം ഈ വീഡിയോ മുഴുവൻ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. വീഡിയോയുടെ ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
അതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ holy walk എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തന്നിരിക്കുന്ന ലിങ്കിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കുക. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ സ്നാപ് ട്രാൻസ് എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ആപ്പ് ഡൗൺലോഡ് ആയതിനു ശേഷം നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആക്സസിബിലിറ്റി എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് ഫോണിൽ സ്നാപ് ട്രാൻസിൻ്റെ ആക്സസിബിലിറ്റി ഓൺ ചെയ്യുക. സ്നാപ് ട്രാൻസ് എന്ന ആപ്പിൻ്റെ ആക്സസിബിലിറ്റി ഫോണിൽ ഓപ്പൺ ചെയ്യുക. ആ വിൻഡോയിലേക്ക് എത്തും. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം സ്നാപ് ട്രാൻസ് എനേബിൾ ചെയ്ത് ഓക്കെ കൊടുത്ത് തിരികെ പുറകോട്ട് വരിക. ബാക്കിൽ വന്നതിന് ശേഷം നെക്സ്റ്റ് അടിച്ചിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡൺ കൊടുക്കുക. ഇനി അവിടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അവിടെ നമുക്ക് ഇതിൻ്റെ demo വീഡിയോ ഒക്കെ കാണാം. ഇൻട്രൊഡക്ഷൻ മൂന്നാല് ഓപ്ഷനിൽ എങ്ങനെയാണ് ഈ ആപ്പ് വർക്ക് ചെയ്യുന്നത്, ലെൻസ് വലിച്ച് മെസ്സേജിൻ്റെ അടുത്ത് കൊണ്ടുവച്ചാൽ എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ആകുന്നതൊക്കെ കാണുന്ന ഒരു demo നമുക്ക് കാണാൻ കഴിയും. demo കണ്ടതിന് ശേഷം ഡൺ അടിക്കുക. എന്നിട്ട് എത്തുന്ന ഇൻ്റർഫേസിൽ യുവർ ലാംഗ്വേജും your friends ലാംഗ്വേജും കാണും. Your language എന്നിടത്ത് ഏത് ഭാഷയിലാണ് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആ ഭാഷ സെലക്ട് ചെയ്യുക. ഞാൻ malayalam ഇവിടെ സെലക്ട് ചെയ്തത്.
Your friends language എന്നിടത്ത് ഏത് ഭാഷയിൽ നിന്നാണ് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആ ഭാഷ സെലക്ട് ചെയ്യുക. ഇംഗ്ലീഷിൽ നിന്നാണ് ഇംഗ്ലീഷ് എന്നും അറബിയിൽ നിന്നാണ് അറബി എന്നും മറ്റേത് ഭാഷയിൽ നിന്നാണ് ആ ഭാഷ കൊടുക്കുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം ആപ്പ് ഓൺ ചെയ്യുക. ഓൺ ഓഫ്, ഇപ്പോൾ നിലവിൽ ഓണാണ്. അത് ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ലെൻസ് നമ്മുടെ ഫോണിൻ്റെ മെയിൻ സ്ക്രീനിൽ അതിൻ്റെ ചിഹ്നം കാണും, അതിൻ്റെ സിമ്പിൾ കാണുകയില്ല. ഓൺ ചെയ്ത് വെച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്ത് ചെറിയൊരു സിമ്പിൾ കാണാൻ കഴിയും. അതാണ് സ്നാപ് ട്രാൻസ് എന്ന ആപ്പിൻ്റെ സിമ്പിൾ. ഇനി നമുക്ക് ഏത് ആപ്പിലും കയറിയിട്ട് ആ സിമ്പിൾ വലിച്ചത് ലെൻസാണ്. അത് വലിച്ചിട്ട് മെസ്സേജുകളുടെ മുകളിൽ കൊണ്ടുവച്ചാൽ, ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിരുന്നെങ്കിൽ ഇംഗ്ലീഷിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് നമുക്കത് മലയാളമാവുന്നത് കാണാം. മെസ്സേജിലും അതുപോലെ വാട്സാപ്പിലും ഏത് ആപ്പിലുമുള്ള ഏത് ന്യൂസിലുമുള്ള ഏത് മെസ്സേജുകളും നമുക്ക് അങ്ങനെ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചാൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. മറ്റൊരു ഓപ്ഷൻ കൂടി, ആ ലെൻസിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ഗ്ലോബൽ എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ മുഴുവൻ ഇംഗ്ലീഷിലുള്ള സെൻറ്റൻസുകളും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching. Bye.